തലശ്ശേരി മത്സ്യമാർക്കറ്റും മൊത്തവിൽപ്പന കേന്ദ്രവും തലായിലേക്ക് മാറ്റുമെന്നും ഇതിനായി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും യോജിച്ച് പ്രവർത്തിക്കണമെന്നും നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു. മത്സ്യമേഖലയിലെ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ ഘടക പദ്ധതിയായ സൗജന്യ ഫിഷ് വെൻഡിംഗ് ഓട്ടോ കിയോസ്ക് വിതരണോദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ മത്സ്യമേഖലയിലെ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ ഘടക പദ്ധതിയായ സൗജന്യ ഫിഷ് വെൻഡിംഗ് ഓട്ടോ കിയോസ്ക് വിതരണോദ്ഘാടനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ നിർവഹിച്ചു. നൂറ്റി അമ്പത് കോടിയോളം രൂപയുടെ വികസനമാണ് തലായി ഹാർബറിൽ നടപ്പിലാക്കുന്നത്. ഇതിന്റെ സാധ്യതകൾ എല്ലാവർക്കും പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ സാധിക്കണമെന്നും തലശ്ശേരി മത്സ്യ മാർക്കറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും മത്സ്യം വിൽക്കാൻ തലായി ഹാർബർ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറണമെന്നും സ്പീക്കർ അഭിപ്രായപ്പെട്ടു.
ഇത് രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരും യോജിച്ച് നിൽക്കണം. വികസനം വരുമ്പം രാഷ്ട്രീയം കൊണ്ട് കാര്യമില്ല. രാഷ്ട്രീയം പറഞ്ഞ് നാട്ടിലെ വികസന പ്രവർത്തനം മുടക്കാൻ ശ്രമിച്ചാൽ നാട് പുരോഗതി പോവില്ല. അതുകൊണ്ട് രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരും യോജിപ്പ്. ഇവിടെ ഇപ്പോ വരാതിരിക്കാൻ പറയുന്ന കാരണങ്ങൾ പലതുണ്ട്, അത് ഞാൻ ഇവിടെ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വരാതിരിക്കാൻ ശ്രമിക്കുന്നവർ എന്തെല്ലാം തൊടുന്യായം പറഞ്ഞാലും അംഗീകരിക്കുന്നതല്ല. അവരെന്തെല്ലാം കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും, അവരെനിക്കെതിരെ മൈക്കേട്ടി പ്രസംഗിച്ചാലും, അവരെന്നെ കായികമായി ആക്രമിക്കാൻ ശ്രമിച്ചാലും ഒരു സംശയവും വേണ്ട, ഇങ്ങോട്ട് വരാതിരിക്കാൻ ശ്രമിക്കുന്ന തലശ്ശേരി മത്സ്യ മാർക്കറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മത്സ്യത്തൊഴിലാളികളെയും മത്സ്യ അനുബന്ധ കച്ചവടക്കാരെയും ഇവിടെ കൊണ്ടുവരും. അതിനാണ് ഇത്രയും കോടി രൂപ ഞങ്ങൾ ചെലവാക്കിയത്. ആ കോടിക്കണക്കിന് രൂപ ചെലവാക്കി. ഇവിടെ നിങ്ങൾ ആലോചിക്കണം, ഞങ്ങളോട് തുറന്നു പറയാലോ, ഇന്നലെ ജോർജ് കുര്യൻ്റെ കൂടെ ട്രെയിനിലുണ്ടായിരുന്നു കേന്ദ്രമന്ത്രിയാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഈ പദ്ധതി ഇവിടെ മുടക്കാലോ, അദ്ദേഹം ചെയ്തിട്ടില്ല. കാരണം അത് അവരും രാഷ്ട്രീയം, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല വികസനത്തിന്റെ കാര്യം, അതുപോലെ അവരും രാഷ്ട്രീയം നോക്കുന്നില്ല. അപ്പൊ രാഷ്ട്രീയം നോക്കാതെ വികസനത്തിന്റെ കാര്യത്തിൽ നമുക്ക് യോജിച്ചു പോകാൻ സാധിക്കണം. ഈ മേഖല വികസിക്കുമ്പം അതിന്റെ ഗുണഭോക്താക്കൾ ഇവിടുത്തെ സാധാരണ ജനങ്ങളാണ്, സാധാരണ മത്സ്യത്തൊഴിലാളികളാണ്. അതുകൊണ്ട് ഇതിന് സഹകരിക്കാൻ ഞങ്ങളിത് ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട ജോർജ് കുര്യനെ കൊണ്ടുവന്നിട്ട്, അപ്പൊ അതുകൊണ്ട് ഇത് നല്ലതുപോലെ വിജയിപ്പിക്കാൻ ആവശ്യമായ സഹകരണം നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. ഇതിന് ഈ മേഖല ഇങ്ങനെ ഒരു ഒരു ആർക്കും കയറാൻ അല്ലെങ്കിൽ ഒരു വളരെ അനാഥമാക്കപ്പെട്ട കേന്ദ്രമാക്കി, ഉപയോഗപ്രദമല്ലാത്ത കേന്ദ്രമാക്കി മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ നിങ്ങൾ തുറന്നു പറഞ്ഞാൽ തുറന്നു.
അഞ്ച് ദശാംശം ആറ് കോടി രൂപയാണ് സൗജന്യ ഫിഷ് വെൻഡിംഗ് ഓട്ടോ കിയോസ്ക് പദ്ധതിക്കായി വകയിരുത്തിയത്. യൂണിറ്റ് ഒന്നിന് ഏഴ് ദശാംശം എട്ട് ലക്ഷം രൂപ വില വരുന്ന ഇലക്ട്രിക് ഓട്ടോ കിയോസ്ക് തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് ഗുണഭോക്താക്കൾക്ക് മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ ചെലവിലാണ് വിതരണം ചെയ്തത്. ഒറ്റത്തവണ ചാർജിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഈ ഇലക്ട്രിക് വാഹനത്തിന് ഇരുന്നൂറ്റി അമ്പത് കിലോഗ്രാമിലേറെ ഭാരം വഹിക്കാൻ കഴിയും. ഗുണഭോക്താവിന് നൂറ് ശതമാനം സബ്സിഡിയോടുകൂടിയാണ് തൊഴിലുപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷനാണ് പദ്ധതിയുടെ നിർവഹണ ഏജൻസി. തലായി ഹാർബറിൽ നടന്ന ചടങ്ങിൽ തലശ്ശേരി municipal chairperson K M Jamunarani teacher അധ്യക്ഷയായി. K S C A D C Kozhikode regional manager K B Ramesh report അവതരിപ്പിച്ചു. കണ്ണൂർ fisheries deputy director R Jugunu, Thalassery fisheries extension officer A K Sangeetha, Thalassery നഗരസഭ വാർഡ് കൌൺസിലർമാരായ ജിഷ ജയചന്ദ്രൻ, ടെൻസി നോമീസ്, കെ അജേഷ്, പി പി ഉസ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. തലശ്ശേരിയുടെ നഗരഹൃദയത്തിൽ ആഡംബരത്തിന്റെ വശ്യതയും രുചിയുടെ ഹൃദ്യതയുമായി ഹോട്ടൽ നവരത്ന ഇൻ. സുഗന്ധവ്യഞ്ജന നഗരിക്ക് നവരത്ന പ്രൗഢി. രുചിപ്പെരുമയുടെ ആതിഥ്യ മര്യാദയ്ക്ക് അന്താരാഷ്ട്ര നിലവാരം. South Indian, North Indian, Chinese, continental dishes. ലോകോത്തര നിലവാരത്തിലുള്ള റൂം സൗകര്യങ്ങളും സേവനങ്ങളും. കോൺഫറൻസ് ഹാൾ, ഓഡിറ്റോറിയം സൗകര്യങ്ങൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. Phone nine four nine seven three six zero triple three.